മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച അതിവിശിഷ്ടമായ മഹാശനി പ്രദോഷമാണ്. സാധാരണ ഏതൊരു പ്രദോഷത്തിനെക്കാട്ടിലും ഇരട്ടി ഫലം തരുന്ന അത്യപൂർവ ശനി പ്രദോഷമാണിത്. മാസത്തിൽ രണ്ട് പ്രദോഷമാണ് നമുക്കുണ്ടാവുക, ശുക്ലപക്ഷ പ്രദോഷവും കൃഷ്ണപക്ഷ പ്രദോഷവും. ഇതിൽ കൃഷ്ണപക്ഷ പ്രദോഷം കൂടുതൽ ശ്രേഷ്ഠകരമാണ്. അതുകൂടാതെ ശനിയാഴ്ച കൂടി ചേർന്ന് വരുന്ന കൃഷ്ണപക്ഷ മഹാശനി പ്രദോഷം നാലിരട്ടി ഫലദായകമാണ്. പന്ത്രണ്ട് പ്രദോഷവ്രതം എടുത്ത ഫലം ഒറ്റ ശനി പ്രദോഷവ്രതം എടുത്താൽ ലഭിക്കും എന്നാണ് വിശ്വാസം. കൂടാതെ അന്നേ ദിവസം, അതായത് ഈ കൃഷ്ണപക്ഷ പ്രദോഷവും ശനിയാഴ്ചയും കൂടി ചേർന്ന് വരുന്ന ഈ അപൂർവ ദിവസം നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ സാക്ഷാൽ മഹാദേവനെ അഞ്ചു വർഷം തുടർച്ചയായി തൊഴുതാൽ കിട്ടുന്ന ഫലമാണ് ഈ ഒരൊറ്റ പ്രദോഷ ദർശനം കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ദുരിതങ്ങളും സങ്കടങ്ങളും അകലാൻ പ്രദോഷവ്രതം പോലെ മറ്റൊരു വ്രതമില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പ്രത്യേകിച്ച് ഈ മെയ് ഇരുപത്തിനാല് കൃഷ്ണപക്ഷത്തിൽ ശനിയാഴ്ച വരുന്ന മഹാശനി പ്രദോഷം സർവ്വ ഐശ്വര്യങ്ങളുമാണ് നിങ്ങൾക്ക് സമ്മാനിക്കാൻ പോകുന്നത്. ഏതൊരു കാര്യം ആഗ്രഹിച്ച് മനസ്സറിഞ്ഞ് മഹാദേവനെ ഒന്ന് വിളിച്ചോളൂ. ക്ഷിപ്രപ്രസാദിയല്ല നമ്മുടെ മഹാദേവനെങ്കിലും ഈ ഒരു ദിവസത്തെ നിങ്ങളുടെ മനമുരുകിയുള്ള വിളി തൽക്ഷണം കേട്ടിരിക്കും ഭഗവാൻ, കനിഞ്ഞിരിക്കും, മനസ്സിലെ ആ ഒരാഗ്രഹം നിവർത്തിച്ച് തന്നിരിക്കും. അതേതൊരു കഠിനമായ സാഹചര്യത്തിൽ കൂടിയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിലും ആ ഒരാഗ്രഹം ഉറപ്പായും ഭഗവാൻ നടത്തി തന്നിരിക്കും. അതിവിശിഷ്ടമായ ഈ മഹാശനി പ്രദോഷം നമ്മൾക്ക് എങ്ങനെ ആചരിക്കാം, സർവ്വവിഘ്നങ്ങളും അകന്ന് മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെയും നടക്കാൻ ഈ മഹാപ്രദോഷവ്രതം നമുക്ക് എങ്ങനെ എടുക്കാം, എന്തെല്ലാം കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഇതെല്ലാം ഒന്ന് നോക്കിയിട്ട് വരാം. അതിനു മുൻപ് നമ്മുടെ തുളസി തീർത്ഥം എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ത്രയോദശി തിഥി ശനിയാഴ്ച വരുന്ന ദിവസത്തെയാണ് ശനി പ്രദോഷമായി കണക്കാക്കുന്നത്. പ്രദോഷ സന്ധ്യാസമയത്ത് കൈലാസത്തിലെ എല്ലാ ദേവീദേവന്മാരുടെയും സാന്നിധ്യം ഉണ്ടാകുന്ന വേളയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അത്യധികം സന്തോഷവതിയായ പാർവതീ ദേവിയുടെയും മഹാദേവന്റെയും സകല ദേവീദേവന്മാരുടെയും അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. സൂര്യാസ്തമയവുമായി ബന്ധപ്പെട്ട മുഹൂർത്തത്തിലാണ് പ്രദോഷം വരുന്നത്. അതിനാൽ ഈ വ്രതത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ സമയം വൈകുന്നേരമാണ്. അങ്ങനെ ത്രയോദശി നാളിലെ പ്രദോഷ സന്ധ്യയിൽ കൈലാസത്തിൽ ശ്രീ മഹാദേവൻ ആനത്തോലുടുത്ത് ശ്രീ പാർവതി ദേവിയെ രത്നപീഠത്തിലിരുത്തി ദേവിയുടെ മുൻപിൽ ആനന്ദ നടനമാടുന്നു. ഈ വേളയിൽ നൃത്തത്തിന് മോടികൂട്ടാൻ സരസ്വതി ദേവി വീണ വായിക്കും, ബ്രഹ്മദേവൻ താളം പിടിക്കും, ദേവേന്ദ്രൻ പുല്ലാങ്കുഴൽ വായിക്കും, മഹാലക്ഷ്മി ഗീതമാലപിക്കും, ഗന്ധർവ യക്ഷ കിന്നരന്മാർ, അപ്സരസുകൾ എല്ലാവരും ഭഗവാനെ സ്തുതിക്കുന്നു, നൃത്തം ചെയ്യുന്നു.
സകല ദേവന്മാരും സന്നിഹിതരാവുന്ന പ്രദോഷവ്രതം നോറ്റാൽ എല്ലാ ദേവീദേവന്മാരും ഒന്നിച്ച് പ്രസാദിക്കുമെന്ന മാഹാത്മ്യം കൂടി ഈ പ്രദോഷവ്രതത്തിനുണ്ട്. സർവദോഷങ്ങളും നീക്കുന്ന പ്രദോഷ സമയത്ത് ഭസ്മധാരണത്തോടെ പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ ജപിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ കൈലാസത്തിലെത്തി ദേവതാഗണങ്ങളോടൊപ്പം സത്സംഗത്തിൽ പങ്കെടുത്ത സായുജ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. ശിവപാർവതി പ്രീതിക്ക് ഏറ്റവും ഉത്തമമായ പ്രദോഷവ്രതം പൂർണ്ണ ഭക്തിയോടെ എടുത്താൽ സർവപാപവും നശിക്കും, ദാരിദ്ര്യ ദുഃഖം ശമിക്കും, കടബാധ്യതകളിൽ നിന്ന് കരകയറും, ഇഷ്ടവിവാഹഭാഗ്യം നമുക്ക് ലഭിക്കും, സന്താന സൗഭാഗ്യമുണ്ടാവും, തൊഴിലിൽ ഉന്നതി. പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാർ പ്രദോഷവ്രതം എടുക്കുന്നത് വഴി മക്കൾക്ക് സർവ്വ ഐശ്വര്യമാണ് ഫലം. പഠനത്തിലുള്ള മടി, തടസ്സങ്ങൾ, ഏകാഗ്രത കുറവ് ഇവയൊക്കെ അകലുന്നതാണ്. അതുപോലെ കുടുംബശാന്തി, ശത്രുനാശം, സാമ്പത്തിക ഉയർച്ച എല്ലാം തന്നെ ഈ പ്രദോഷവ്രതം നോറ്റാൽ നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്. സൂര്യാസ്തമയത്തിന് മുൻപും പിൻപുമായി ഒന്നര മണിക്കൂർ വീതമുള്ള മൂന്ന് മണിക്കൂറാണ് പ്രദോഷകാലം. ഈ പ്രദോഷവ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. വ്രതത്തിന് തലേന്ന് ഒരിക്കലെടുക്കണം. അതായത് ഒരു നേരം മാത്രം അരിയാഹാരം പാടുള്ളൂ. ഒരിക്കലും അന്നേ ദിവസം മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല. പ്രദോഷ നാൾ പൂർണ്ണ ഉപവാസം നല്ലതാണ്. ആരോഗ്യം അനുവദിക്കുന്നവർ മാത്രം പൂർണ്ണ ഉപവാസത്തിലേക്ക് പോയാൽ മതി. അല്ലാത്തവർക്ക് ലളിതമായ ആഹാരം കഴിക്കാവുന്നതാണ്. ക്ഷേത്രത്തിലെ നേദ്യച്ചോറൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അന്ന് രാവിലെയും വൈകിട്ടും നേരത്തെ കുളിച്ച് ശുദ്ധിയായി ഭസ്മം ധരിച്ച് രുദ്രാക്ഷം ഇവ ധരിച്ച് ആൽ പ്രദക്ഷിണം ചെയ്ത് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഐശ്വര്യദായകമാണ്. ഇനി ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നില്ലെങ്കിൽ വ്രതമെടുത്ത് വീട്ടിലിരുന്ന് ഓം നമഃശിവായ മന്ത്രം കുറഞ്ഞത് നൂറ്റിയെട്ട് തവണ ജപിക്കണം. ശങ്കര ധ്യാനപ്രകാരം ശിവപഞ്ചാക്ഷരി സ്തോത്രം, ശിവസഹസ്രനാമം, ശിവാഷ്ടകം, ശിവപുരാണം തുടങ്ങിയവയും ചൊല്ലാം. അന്നേ ദിവസം മുഴുവൻ ഭഗവാന്റെ നാമങ്ങൾ നാവിലും മനസ്സിലും നിറയണം. ശിവപഞ്ചാക്ഷരി സ്തോത്രം അർത്ഥം മനസ്സിലാക്കി ഭഗവത് രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാവണം ജപിക്കേണ്ടത്. ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവർ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായ കൂവളത്തിലയാൽ അർച്ചന, മാല, എണ്ണ, ജലധാര എന്നീ വഴിപാടുകൾ നടത്തുന്നത് വിശേഷ ഫലം തരുന്നതാണ് കേട്ടോ. അതുപോലെ സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിൽ പോകാൻ കഴിയുമെങ്കിൽ സന്ധ്യയ്ക്ക് മുൻപ് കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഐശ്വര്യദായകമാണ്. അതുപോലെ പ്രദോഷ പ്രദക്ഷിണം നടത്തുന്നത് പാപവിമുക്തിയും സർവ അഭീഷ്ട സിദ്ധിയുമാണ് ഫലം. അതായത് അന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ നടത്തുന്ന പ്രദോഷ പ്രദക്ഷിണം വളരെ പുണ്യവും ഐശ്വര്യദായകവുമാണ്. ഓം നമഃശിവായ ജപിച്ചുകൊണ്ട് വേണം നമ്മൾ പ്രദോഷ പ്രദക്ഷിണം നടത്തേണ്ടത്. ഇത് അടിപ്രദക്ഷിണമായിട്ടും, അതായത് ഒരു കാല് മറുകാലിൽ തട്ടി, നമുക്കറിയാലോ അടിപ്രദക്ഷിണം ചെയ്യുന്നത്, അങ്ങനെ മുന്നോട്ട് നടക്കുന്ന രീതി അങ്ങനെയും ആവാം. അല്ലാതെ സാധാരണ നമ്മൾ കൈകൾ കൂപ്പി മാറിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു താമരമുട്ട് പോലെ കൈകൾ കൂപ്പിയിരിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെയും തൊഴുത് നമുക്ക് പ്രദക്ഷിണം ചെയ്യാവുന്നതാണ്. പ്രദക്ഷിണം തുടങ്ങുന്നത് ഭഗവാനെ നോക്കി കൈകൾ കൂപ്പി നൂറ്റിയെട്ട് തവണ പഞ്ചാക്ഷരി മന്ത്രം നമുക്ക് ജപിക്കാം, ഓം നമഃ ശിവായ. അതിനുശേഷം നന്ദീശ്വരനെ നമസ്കരിച്ച് ഓം നന്ദീശ്വരായ നമ എന്ന് താണു വണങ്ങി തൊഴുത് ജപിച്ച് പ്രദക്ഷിണം ചെയ്ത് ഓവ് വരെ പോയിട്ട് ഓവ് മുറിച്ച് കടക്കാതെ തിരികെ വന്ന് വീണ്ടും ശിവനെയും നന്ദിയെയും തൊഴുത് വീണ്ടും ചുറ്റി പ്രദക്ഷിണം പൂർത്തിയാക്കി അങ്ങനെ മൂന്ന് വട്ടം പ്രദക്ഷിണം ചെയ്യണം. ഈ പ്രദോഷ പ്രദക്ഷിണം സകല പാപങ്ങളും അകറ്റി സകല ദോഷങ്ങളും അകറ്റി സർവ ഐശ്വര്യം തരും എന്നാണ് വിശ്വാസം. പ്രദോഷ പൂജ, അഭിഷേകം തുടങ്ങിയ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ക്ഷേത്രത്തിൽ നമുക്ക് അന്നേ ദിവസം അഭിഷേകത്തിന് പാൽ, കരിക്ക്, പനിനീർ, കൂവളമാല എന്നിവ ക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കരിക്ക് നേദിച്ച് പ്രദോഷ പൂജയിൽ പങ്കെടുക്കാം. പ്രദോഷ വ്രത സമയത്ത് നന്ദികേശന് പ്രത്യേക വഴിപാട് നടത്തുന്നത് ശിവനെ സംതൃപ്തിപ്പെടുത്തുന്നതിന് തുല്യമാണ്. ഇതിനായി വ്രതമെടുക്കുന്നവർ ഒരു കൈപ്പിടി കറുക, വഹ്നിയില, ഒരു പിടി അരി, ശർക്കര എന്നിവ നന്ദിദേവന് സമർപ്പിച്ച് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ സർവകാര്യ വിഘ്നങ്ങൾ അകലുകയും കൂടാതെ ഇതിലൂടെ ശനി ദോഷത്തിന്റെ കാഠിന്യം കുറയുമെന്നുമാണ് വിശ്വാസം. ഉമാമഹേശ്വരന്മാർ ഏറ്റവും സന്തോഷകരമായിരിക്കുന്ന ഈ പ്രദോഷ സന്ധ്യയിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ശിവഭജനവും ഹാലാസ്യ മാഹാത്മ്യ പാരായണം ചെയ്യുന്നതും സർവ ഐശ്വര്യമാണ് നമ്മുടെ ജീവിതത്തിൽ സമ്മാനിക്കുന്നത്. ഭഗവാന് നിവേദിക്കുന്ന കരിക്കിൻ തീർത്ഥം സേവിച്ചുകൊണ്ടോ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന അവലോ മലരോ പഴമോ കഴിച്ചുകൊണ്ടും ഉപവാസം നമ്മൾക്ക് അവസാനിപ്പിക്കാവുന്നതാണ്. അത്താഴ പൂജ കഴിഞ്ഞ് ലഭിക്കുന്ന ചോറ് കഴിച്ചും ഉപവാസം അവസാനിപ്പിക്കാവുന്നതാണ്. സന്ധ്യക്കിനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ പിറ്റേ ദിവസം രാവിലെ തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അങ്ങനെ മഹാദേവന്റെ അനുഗ്രഹവും സംരക്ഷണവും ജീവിതത്തിലുടനീളം ലഭിക്കാൻ പ്രദോഷവ്രതം പോലെ ഉത്തമമായ മറ്റൊരു വ്രതമില്ല. ഈ സമയത്ത് മറ്റൊരു കാര്യം സൂചിപ്പിച്ചോട്ടെ. പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരിക്കലും ഒരു വ്രതവും നോൽക്കാൻ ആരും നിൽക്കരുത്. വിശ്വാസത്തോടു കൂടി മാത്രമേ വ്രതങ്ങൾ ഏതാണെങ്കിലും നമ്മൾ എടുക്കാൻ പാടുള്ളൂ. ഇത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സാക്ഷാൽ മഹാവിഷ്ണുവിന് ഏകാദശി വ്രതം പോലെ അത്രയും പ്രിയമേറിയതും അത്രയും ഫലവത്തുമാണ് ശ്രീ മഹാദേവന് പ്രദോഷവ്രതമെന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്രതം അതിന്റെ പൂർണ്ണതയോടുകൂടി നോക്കാൻ സാധിച്ചാൽ ഏറ്റവും ഐശ്വര്യമാണ് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ അതിവിശിഷ്ടമായ മഹാശനി പ്രദോഷവ്രതം എടുക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ. അതിനുള്ള അനുഗ്രഹം ഭഗവാൻ ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.